ചിന്നിച്ചിതറി സ്ഫോടനങ്ങൾ നടത്തും, ഒപ്പം 1 കിലോമീറ്റർ ചുട്ടെരിക്കും. മറ്റൊന്ന് കോൺക്രീറ്റും സ്റ്റീലുമെല്ലാം തുളച്ചു കയറി നാശം വിതയ്ക്കും. അങ്ങേയറ്റം വിനാശകാരിയായ ബോംബുകൾ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് തുർക്കി. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഗസാബ്, ഹയാലത്ത് എന്നീ രണ്ട് ബോംബുകൾ തുർക്കി നിർമ്മിച്ചിരിക്കുന്നത്. 17-ാം രാജ്യാന്തര ഡിഫൻസ് ഇൻഡസ്ട്രി ഫെയറിലാണ് ഈ ബോംബുകൾ രാജ്യം പ്രദർശിപ്പിച്ചത്. അതീവ കൃത്യതയോടെ ചിന്നിച്ചിതറി സ്ഫോടനങ്ങൾ നടത്താൻ പാകത്തിലാണ് ഗസാപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ഹയാലത്താവട്ടെ കോൺക്രീറ്റും സ്റ്റീലുമെല്ലാം തുളച്ചുകയറി നാശം വിതയ്ക്കാൻ കഴിയുന്നതുമാണ്. രണ്ട് ബോംബുകളുടെയും പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതായും സർട്ടിഫിക്കേഷൻ പ്രോസസ് കഴിഞ്ഞതായും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഡയറക്ടർ സ്ഥിരീകരിച്ചതായി തുർക്കി ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് ഗസാപ്പും ഹയാലത്തും? ഇവയുടെ സവിശേഷതകൾ എന്താണ്? പരിശോധിക്കാം. MK-84 aircraft bomb വിഭാഗത്തിലാണ് 2000 പൗണ്ട്, അതായത് 907 കിലോയിൽ അധികം ഭാരമുള്ള ഗസാപ്പ് വരുന്നത്. പരമ്പരാഗത ബോംബുകളിൽ നിന്ന് വ്യത്യസ്തമായി പൊട്ടിത്തെറിക്കുന്നതിനൊപ്പം 1 കിലോമീറ്റർ ചുറ്റളവിലേക്ക് ചിതറിത്തെറിച്ച് നാശം വിതയ്ക്കാനുള്ള ശേഷി ഗസാപ്പിനുണ്ട്. MK സീരീസിലെ മറ്റേത് ബോംബിനേക്കാളും മൂന്നിരട്ടി നാശമാകും ഗസാപ്പ് വിതയ്ക്കുക. മാത്രവുമല്ല, പൊട്ടിത്തെറിയുടെ ആഘാതം വർദ്ധിപ്പിക്കുന്നതിനായി ഘടനയിലും ഫില്ലറിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. തുർക്കിയുടെ F-16, F-4 യുദ്ധവിമാനങ്ങളിൽ നിന്ന് തൊടുക്കാൻ പാകത്തിലാണ് നിലവിൽ ഗസാപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഭാവിയിൽ ഡ്രോണുകളിൽ നിന്ന് ഇവ വിക്ഷേപിക്കാൻ സാധിക്കുമെന്നും തുർക്കി അവകാശപ്പെടുന്നുണ്ട്. അടുത്തത് ഹയാലത്ത്. പ്രതലം തുരന്നു കടന്ന് നാശം വിതയ്ക്കുന്നതാണ് ഹയാലത്ത്. അതിനാൽ തന്നെ ഇത് തീർത്തും വ്യത്യസ്തമായ ബോംബാണ്. കാഠിന്യം ഏറിയ പ്രതലത്തിലേക്ക് 90 മീറ്റർ വരെ തുളച്ചെത്താൻ ഹയാലത്തിന് കഴിയും. കോൺക്രീറ്റ് പ്രതലത്തിൽ 2.4 മീറ്റർ വരെയാണ് സാധാരണ ബോംബുകൾ തുളച്ചു ചെല്ലുക. എന്നാൽ പാലത്തിൻ്റേതുപോലെയുള്ള ദൃഢമായ കോൺക്രീറ്റ് പ്രതലങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും 7 മീറ്റർ വരെ തുളച്ചു ചെല്ലാനുള്ള ശേഷി ഹയാലത്തിനുണ്ടെന്നാണ് തുർക്കി ടുഡേ റിപ്പോർട്ടിൽ പറയുന്നത്. പരീക്ഷണത്തിനായി വിമാനത്തിൽ നിന്ന് ദ്വീപിലേക്ക് വർഷിച്ച ഹയാലത്ത് പാറയും ഭൂമിയും കടന്ന് 90 മീറ്റർ ഉള്ളിലെത്തിയെന്നും തുർക്കി പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നു. യുദ്ധരംഗത്ത് ഉപയോഗിക്കാവുന്ന ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ സജീവമായ രാജ്യമാണ് തുർക്കി. അടുത്തിടെ ഡ്രോണുകളെ തകർക്കുന്ന ഒരു ലേസർ ടാങ്ക് ഇവർ വികസിപ്പിച്ചതും വാർത്തയായിരുന്നു. ലോകത്തെ ആദ്യ ലേസർ ടാങ്ക് എന്നാണ് തുർക്കി അവകാശപ്പെടുന്നത്. ശത്രു സൈന്യത്തിന്റെ ഡ്രോണുകളെ ആകാശത്ത് വെച്ച് കണ്ടെത്തി തകർക്കാൻ ശേഷിയുള്ള ലേസർ ടാങ്കാണ് തുർക്കി നിർമ്മിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ നൽകി പാകിസ്ഥാനെ സഹായിച്ച രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ ശത്രുപക്ഷത്താണ് തുർക്കി. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയെ ആക്രമിക്കാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചതായി ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു.
ഇന്ത്യ നിർവീര്യമാക്കിയ ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ഇവ തുർക്കി നിർമ്മിതമാണെന്ന് കണ്ടെത്തിയതെന്ന് സൈനിക ഉദ്യോഗസ്ഥർ അന്ന് വ്യക്തമാക്കിയിരുന്നു. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനുള്ള തുർക്കിയുടെ പിന്തുണ പണ്ടുമുതൽ തന്നെ ഇന്ത്യയെ അസ്വസ്ഥതപ്പെടുത്തുന്നതാണ്. 2023-ൽ തുർക്കിയിലുണ്ടായ ഭൂകമ്പത്തിൽ ഇന്ത്യ അകമഴിഞ്ഞ സഹായമായിരുന്നു വാഗ്ദാനം നൽകിയത്. എങ്കിലും തുർക്കിക്ക് ഇന്ത്യയോടുള്ള കാഴ്ചപ്പാടിൽ അത് കാര്യമായി പ്രതിഫലിച്ചില്ല എന്ന് വ്യക്തമാണ്. തങ്ങളുടെ വളർന്നുവരുന്ന പ്രതിരോധ വ്യവസായത്തിന്റെ പിൻബലത്തിൽ തുർക്കി ഇന്ന് പാകിസ്ഥാന്റെ വിശ്വസ്തനായ ഒരു പ്രതിരോധ പങ്കാളിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ ഡ്രോണുകളും നാവിക സഹായങ്ങളും തുർക്കി പാകിസ്ഥാന് നൽകി വരുന്നുമുണ്ട്. അതിനാൽ തന്നെ തുർക്കിയുടെ ഈ വിനാശകരമായ ബോംബുകൾ പാകിസ്ഥാനിലേക്ക് എത്തുമോ എന്ന ആശങ്കയും രാജ്യാന്തര റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നുണ്ട്.